ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും വസുന്ധരേനെയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി വസുന്ധരയോട് പറയുകയാണ്, അവളുടെ രോഗം ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ എങ്ങനെയാ ശരിയാകുന്നത്? അത് അവളുടെ രോഗം ബാക്കിയുള്ളവർക്കും കൂടെ പകർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാലോ. അമ്മ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, അവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവളെ ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ വസുന്ധര പറഞ്ഞു, ദേവയാനി നീ എന്തിനാ ഇതിനു മാത്രം ടെൻഷൻ അടിക്കുന്നത്? എനിക്ക് എന്ത് ടെൻഷൻ, എനിക്ക് വേറൊരു ടെൻഷനും അല്ല. ഇനിയിപ്പോ അവളുടെ രോഗം കൂടി അവൾ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വല്ലതും വന്നു കഴിഞ്ഞാലേ ആദർശിന് പിന്നെ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരും. ആദർശിന്റെ രോഗത്തിന്റെ കാര്യം അറിയാലോ, അവന് ചെറിയൊരു കാറ്റടിച്ചാൽ മതി, അപ്പൊ തുമ്മലും ശ്വാസമുട്ടലൊക്കെ വരാന്. അതുകൊണ്ടാ, അല്ലാതെ അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഞാൻ ഇതൊക്കെ പറയുന്നത്. എങ്ങനെയെങ്കിലും അവൾ പറഞ്ഞത് മനസ്സിലാക്കമ്മ, അവളെ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകാൻ നോക്ക്. ചെറിയ തലവേദനയാണെങ്കിലും വലിയ തലവേദനയാണെങ്കിലും അതത്രയ്ക്ക് ശരിയല്ല. ശോ എൻ്റെ പൊന്ന് ദേവയാനി, നീയൊന്ന് മര്യാദയ്ക്കിരിക്കും, നീ എന്തിനാ ഇതിന് മാത്രം ടെൻഷൻ അടിക്കുന്നത്? അവളോട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞത് അവൾക്ക് കാര്യമായിട്ടുള്ള അസുഖങ്ങളോ രോഗങ്ങളോ ഒന്നുമില്ല എന്നാ. അവൾക്കൊരു ചെറിയ തലവേദന വന്നു. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഈ ഹോസ്പിറ്റലിൽ പോകുന്ന അത്രയ്ക്ക് നല്ല കാര്യങ്ങളൊന്നുമല്ല. തൊട്ടതിനും പിടിച്ചതിനും ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ രോഗങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരാനോ? ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അവൾക്ക് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ തന്നെ അവൾക്ക് ബുദ്ധിയുള്ള കുട്ടി തന്നെയാണ്, അവൾ പൊക്കോളും, അവൾ പോയി ഹോസ്പിറ്റലിൽ പോയി കാണിച്ചോളും. അതോർത്തിട്ട് ദേവയാനി നീ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ നയനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പൊ നയന കടന്നു വന്നതും നയനയോട് വസുന്ധര ചോദിച്ചു, അത് പിന്നെ മോളെ എങ്ങനെയുണ്ട്, അസുഖം കുറവുണ്ടോ? അത് പിന്നെ കുറവുണ്ട് അച്ഛമ്മ, എനിക്കിപ്പോ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നിങ്ങനെ പറഞ്ഞു. അച്ഛമ്മ നല്ല സോറി മുത്തശ്ശി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് ദേവയാനി പറഞ്ഞത്, ആര് പറഞ്ഞു നിന്റെ അസുഖം കുറഞ്ഞെന്ന്? നിന്നെ കണ്ടിട്ട് നിന്റെ അസുഖം കുറഞ്ഞതുപോലെ തോന്നുന്നില്ലല്ലോ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം നയനെ, നീ അസുഖം കുറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നീ ഇവിടെ കിടന്ന് വെറുതെ അഭിനയിക്കരുത്. നിനക്ക് അസുഖം ഉണ്ടെന്ന് എൻ്റെ മുഖത്ത് നോക്കി എനിക്കറിയാലോ. അപ്പോഴത്തേക്കും നയനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എൻ്റെ മുഖം കണ്ട് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് വന്നെന്ന് തോന്നുന്നല്ലോ എന്ന്. അപ്പൊ ഇങ്ങനെ നിന്ന് ചിരിച്ചപ്പോഴത്തേക്കും ദേവയാനി ചോദിച്ചു, നീ എന്താ നിന്ന് നിന്നിങ്ങനെ ചിരിക്കുന്നത്? ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യങ്ങൾക്ക് ഹോസ്പിറ്റലിൽ തന്നെ പോകണം. അപ്പോഴാണ് വസുന്ധര പറയുന്നത്, അല്ല മോളെ നിനക്ക് നല്ല തലകറക്കമുണ്ടോ, തലവേദനയുണ്ടോ? അത് പിന്നെ ചെറുതായിട്ട് തലകറക്കവും തലവേദനയൊക്കെയാ മുത്തശ്ശിയുള്ളത്. ഉം എങ്കിൽ പിന്നെ ദേവയാനി പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ പോയി നോക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയങ്ങളിലെ തലകറക്കവും ഛർദിയും അതുപോലെ തന്നെ ക്ഷീണങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഏതായാലും എനിക്ക് ആ രീതിയിലൊരു ചെറിയ സംശയം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ചോദിച്ചു, എന്ത് സംശയം, എന്ത് സംശയമുള്ളത്? അപ്പൊ നമ്മുടെ ആദർശം അവിടെ വന്നു കേട്ടോ. അപ്പൊ ആദർശം ചോദിച്ചു, അല്ല എന്താ മുത്തശ്ശി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് പിന്നെ വേറൊന്നുമല്ല, ഈ ഗർഭകാലഘട്ടത്തിലാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പം എനിക്കൊരു ചെറിയ സംശയമുണ്ട്, ഇനിയിപ്പം നയനയും ആദർശും ഒരു അച്ഛനും അമ്മയും ആകാൻ പോകുന്നതിന്റെ ലക്ഷണങ്ങളാണോ ഇതൊക്കെയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത് കേട്ടത് നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. ദേവയാനി ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക, എൻ്റെ ഈശ്വര, എൻ്റെ എനിക്കൊരു പേരക്കുട്ടി ജനിക്കാൻ പോവാണോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് പെട്ടെന്ന് ചോദിച്ചു, അത് പിന്നെ ദേ നയനെ, അങ്ങനെയാണെങ്കിൽ നീ ഹോസ്പിറ്റലിൽ ഇപ്പം തന്നെ പോകണം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ സജക്ട് ചെയ്യാം, ആ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നീ പോയാൽ മതി. ആ ഫ്രണ്ടിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ എനിക്കൊരു ആശ്വാസം ഉണ്ടല്ലോ, എനിക്കും ആശ്വാസം ഉണ്ടല്ലോ. പിന്നെ നീ ഗർഭിണിയാകുന്നത് കൊണ്ടല്ല, എൻ്റെ മകൻ്റെ കുഞ്ഞിനെ താലോലിക്കാനുള്ള കൊതിയും ഒരു മോഹമൊക്കെ എനിക്കുണ്ട്. പക്ഷെ നിന്റെ കുഞ്ഞിനെ അല്ല, എൻ്റെ മകൻ്റെ കുഞ്ഞിനെ. അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ തന്നെ പോയി കാണണം. ഞാൻ പറഞ്ഞ ഡോക്ടർ പേര് കേട്ട ഡോക്ടർ തന്നെയാണ്, എൻ്റെ ഫ്രണ്ടാണെങ്കിലും അവള് ഒരുപാട് പ്രസവം എടുത്ത കൂട്ടത്തിലാണ്. അതുപോലെ നല്ലൊരു ഗൈനക്കോളജിയാ കോളജിസ്റ്റ് നല്ലൊരു ഗൈനക്കോളജിസ്റ്റാണ്. അപ്പൊ അങ്ങനെ പോയി കാണുവാണെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലതെന്ന് ഇങ്ങനെ പറയാ. അപ്പൊ നമ്മുടെ നയന പറയുന്നുണ്ട്, ഹേയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, അതൊക്കെ എനിക്കറിയാലോ അതിൻ്റെ ലക്ഷണങ്ങളാണെങ്കിൽ എന്തുകൊണ്ടും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും എനിക്കില്ല. ഇപ്പം തൽക്കാലം ഒരു കുഞ്ഞിന് ജന്മം നൽകുവാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലല്ല ഞാനെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം. അപ്പൊ അതുകൊണ്ട് അതൊന്നും നിങ്ങൾ മനസ്സിൽ വിചാരിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കാണ് നമ്മുടെ മുത്തശ്ശി പറഞ്ഞത്, ആണോ, നിനക്കങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഓക്കെ, അല്ല നിന്റെ ഈ വിഷമവും ഈ പറയുന്ന തളർച്ചയൊക്കെ മാറാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് ആദർശ് പറഞ്ഞത്, അത് പിന്നെ വേറൊന്നുമല്ല, ഞങ്ങൾ ഇവളുടെ വീട് വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. ഇത് കേട്ടതും ദേവയാനി അങ്ങ് ഞെട്ടിപ്പോയി. ദേവയാനി ചോദിച്ചു, വീട് വരെ പോകാനോ? എന്തിന് എന്തിനാ ഇപ്പൊ ഇവളുടെ വീട്ടിലേക്ക് എഴുന്നള്ളുന്നത്? അത് പിന്നെ അവൾക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് പോകാതെ വീട്ടിലേക്ക് പോകാനോ? ഏയ് അതൊന്നും ഇവിടെ പറ്റില്ല. അപ്പം മുത്തശ്ശി പറഞ്ഞു, അതെന്താ ദേവയാനി നീ അങ്ങനെ പറഞ്ഞത്? അതെ, ഈ സമയങ്ങളിൽ അമ്മമാരെ കാണണമെന്നൊക്കെ തോന്നും, ഈ അസുഖങ്ങളൊക്കെ വരുമ്പോഴാണ് അമ്മമാരെ അടുത്തുണ്ടാവുക എന്നൊക്കെ തോന്നുന്നത്. അത് പിന്നെ ഇവളുടെ അടുത്ത് ഞാൻ കുറെ നേരം ഇരുന്നായിരുന്നല്ലോ. നീ അമ്മായിയമ്മയല്ലേ, അമ്മയാവില്ലല്ലോ. ഹോ, നിനക്ക് അമ്മായിയമ്മയുടെ സ്ഥാനം പോലും ചൊവ്വേ നേരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, പിന്നെയല്ലേ നീ അമ്മയാകുന്നത്. എൻ്റെ പൊന്ന് ദേവയാനി, നീ അവിടെ മിണ്ടാതിരിക്കുക. അവർ പോട്ടെ, അവക്ക് അതിന് ഒരാശ്വാസം കിട്ടുമെങ്കിൽ അവൾ പോയിട്ട് വരട്ടെ. ഏയ് ഞാൻ സമ്മതിക്കില്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതെന്താ നീ സമ്മതിക്കാത്തത്? അപ്പോഴത്തേക്കും ആദർശ് ചോദിച്ച, അമ്മേ എന്താ അമ്മേ, അവൾക്ക് അവളുടെ വീട്ടിൽ പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തിനാ അമ്മ തടയുന്നത്? ഉം തടയുന്നത് എന്തിനാണെന്നോ? ഇനി അവൾ അവളുടെ വീട്ടിൽ പോയി നിന്ന് കഴിയുമ്പം നീ അവളുടെ പുറകെ കെട്ടി എഴുന്നള്ളി ഇനി അങ്ങോട്ടേക്ക് ചെല്ലും. ഏയ് അതെന്നെ കൊണ്ട് പറ്റത്തില്ല, നിനക്കിവിടെ കിടന്നാൽ ഉറക്കം വരില്ലല്ലോ, പിന്നെ നീ അവളുടെ പുറകെ പോവില്ലേ? അമ്മേ ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരുന്നതേ ഉള്ളൂ എന്നിങ്ങനെ നയന പറഞ്ഞപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, എനിക്ക് അതിനോട് തീരെ താല്പര്യമില്ല. പിന്നെ എന്നെ ധിക്കരിച്ച് ഇവിടുന്ന് പോകാൻ പറ്റുമെങ്കിലേ നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞപ്പോഴത്തേക്ക് നയന ആദർശിനോട് പറയാണ്, വേണ്ട ആദർശേട്ടാ, ഞാൻ പോകുന്നില്ല, വീട്ടിൽ പോകാനുള്ള ആഗ്രഹം ഞാനങ്ങ് മാറ്റി വെച്ചാൽ തീർന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നയന അകത്തേക്ക് കയറി പോയപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി ദേവയാനിയോട് പറഞ്ഞു, എന്ത് പണിയാ ദേവയാനി നീ കാണിച്ചത്? സാധാരണ അസുഖങ്ങളൊക്കെ വന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും അമ്മമാരെ കാണണമെന്നും അമ്മമാരുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ ചുക്ക് കാപ്പി മേടിച്ച് കുടിക്കണമെന്നും ഒക്കെ മക്കൾക്ക് തോന്നും. അത് സ്വാഭാവികമാണ്. നിനക്കങ്ങനെ തോന്നിയിട്ടില്ലേ? നിനക്ക് തോന്നാറില്ലേ? ഏയ്, എനിക്ക് തോന്നാറൊന്നുമില്ല. ആ, അത് നിനക്ക് തോന്നാത്തത് നിന്റെ അമ്മയ്ക്ക് നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടായിരിക്കും. പക്ഷെ അതുപോലെയല്ല കനക. കനകയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകള് തന്നെയാണ് നയന. ദേ സ്വന്തം മകളെ നോക്കുന്നത് പോലെ വേറെ വേറെ സ്വന്തം അമ്മ നോക്കുന്നത് പോലെ വേറെ ആര് നോക്കിയാലും അവർക്ക് ഒക്കില്ല. അത് നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വസന്തരെ അങ്ങ് പോണീറ്റ് പോയിട്ടോ. ഏതായാലും ഈ സമയം ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എൻ്റെ മരുമകളെ അങ്ങനെ വിട്ടു കഴിഞ്ഞാലേ ശരിയാവില്ല, ഇനി അവളെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല, അങ്ങനെ ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി നിൽക്കുന്നു. ഈ സമയമാണ് നമ്മുടെ നയന നേരെ പോയി ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ് കേട്ടോ. പോകാൻ പറ്റാത്തതിന്റെ ചെറിയ വിഷമമൊക്കെ ഉണ്ട് നയനയ്ക്ക്. അപ്പൊ അങ്ങനെ പോയി നിൽക്കുമ്പോഴത്തേക്കും നവ്യ വന്നു. നവ്യ വന്നിട്ട്, എന്താ നയനെ നീ ഇവിടെ നിൽക്കുന്നത്, നീ ഇതുവരെ വീട്ടിലേക്ക് പോയില്ലേ? അത് പിന്നെ വീട്ടിലേക്ക് ഞാൻ പോയില്ല, അമ്മ പറഞ്ഞു പോകണ്ടെന്ന്. ഹോ, ഈ സ്ത്രീക്ക് ഇത് എന്തിന്റെ സൂക്കേടാ, പോകണ്ടെന്നോ? ചില സമയത്ത് പറയും നിന്റെ മുഖം കാണാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് പോയാൽ മതിയെന്ന്. ചില സമയം പോകണ്ടെന്ന്. ഈ തള്ളയ്ക്ക് എന്താ പ്രശ്നം? ഈ തള്ള എന്താ ഇങ്ങനെ ഊന്തിന്റെ സ്വഭാവമായിട്ട് നടക്കുന്നത്? ഓരോ സമയം ഓരോ സ്വഭാവം. എന്താ എന്താ നിന്റെ അമ്മായിയമ്മയ്ക്ക് പറ്റിയത്? അത് പിന്നെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ ഏ എനിക്കറിയില്ല. അതുമല്ല എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്താണ് എന്ന് ഞാനൊന്ന് വിദഗ്ധമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഏതായാലും ഏറ്റവും ലാസ്റ്റ് അതിന് ഒരു കണ്ടെത്തലുണ്ടാവുമല്ലോ, അപ്പം അറിയാം എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്താ പറ്റിയതെന്ന്. എന്താ നയനെ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചേച്ചിക്ക് ഇപ്പം അതൊന്നും മനസ്സിലാവത്തില്ല. ദേ നയന, ഞാനൊരു കാര്യം പറയാം. നീ എല്ലാ താളത്തിനും ഒത്തിങ്ങനെ തുള്ളിക്കഴിഞ്ഞാലേ നിന്റെ തലയിൽ കയറി നിന്റെ അമ്മായിയമ്മ നിരങ്ങും. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ ഇവിടെ ഉള്ളവരെല്ലാവരും നമ്മളെ നമ്മളെ സ്നേഹിക്കുന്നവരല്ല, നമ്മളെ സ്നേഹിക്കാത്തവരും ഈ കൂട്ടത്തിലുണ്ട്. പ്രത്യേകിച്ച് നിന്റെ അമ്മായിയമ്മ. ഇപ്പം ആദർശേട്ടന് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട്. അതേ നവ്യേച്ചി, എന്നോട് എന്നോടിപ്പം ആദർശേട്ടന് ഒരുപാട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. എന്നോട് സ്നേഹം മാത്രമല്ല, ഞാനിവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ആദർശേട്ടന് അത് വേദനയാവുമെന്നും എനിക്കറിയാം. ഇങ്ങനെ ഒരു ഭാര്യ പറയുന്നതാ ഒരു ഭർത്താവിന്റെ വിജയം എന്ന് പറയുന്നത്, ഒരു ഭാര്യയുടെ വിജയം എന്ന് പറയുന്നത്. അതേലെ നിനക്കുണ്ടായി, പക്ഷെ എനിക്കങ്ങനെ ഒരു വിജയം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്കി നിൽക്കുക എൻ്റെ ഭർത്താവ്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരരുതേ വര വരരുതേ എന്നാ എൻ്റെ ഭർത്താവ് ആഗ്രഹിക്കുന്നത്. നിന്റെ ഭർത്താവ് ഏതായാലും അങ്ങനെ ആഗ്രഹിക്കുന്നില്ലല്ലോ. പിന്നെ ഞാൻ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയാം, നിങ്ങൾ തമ്മിലുള്ള ഈ സ്നേഹം, ഈ സ്നേഹബന്ധത്തെ അകറ്റാൻ വേണ്ടി ഒരുപാട് പേര് ശ്രമിക്കും. പ്രത്യേകിച്ച് ഈ വീട്ടിലുള്ള നിന്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയമ്മയും അനിയുടെ ഭാര്യയും അങ്ങനെ അങ്ങനെ പലരും ശ്രമിക്കും. ആ ശ്രമം ചിലപ്പം വിജയിച്ചേക്കാം. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും നിന്നോണം, ആദർശേട്ടനെ മുറുകെ പിടിച്ചോണം. ഒരാളുടെ മനസ്സ് മാറ്റാനേ അത്ര പെട്ടെന്ന് പറ്റത്തില്ലെന്നൊക്കെ പറയുന്നത് വെറുതെയാ. എന്തെങ്കിലും ഒരു ചെറിയ തകരാറ് മതി ഒരാളുടെ മനസ്സ് മാറി ബന്ധം രണ്ടായിട്ട് പുലരാന്. അതുകൊണ്ട് സൂക്ഷിക്കണം നയന, നീ ആദർശേട്ടനെ മുറുകെ പിടിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനെ അങ്ങ് പോവുക. അപ്പൊ നയനയുടെ നയനയല്ല സോറി നവ്യ അങ്ങ് പോവുക. നവ്യക്ക് സത്യം പറഞ്ഞ് പേടിയുണ്ട് കേട്ടോ. കാരണം ആ വീട്ടില് കഴിയുന്ന ഓരോ സമയവും തൻ്റെ ജീവനും തൻ്റെ കുഞ്ഞുമൊക്കെ നഷ്ടമാകുമെന്നൊരു പേടിയും അതുപോലെ തൻ്റെ അനിയത്തിയുടെ ജീവിതം നഷ്ടമാകുമെന്നുള്ളൊരു പേടിയൊക്കെ നമ്മുടെ നവ്യക്കുണ്ട്. ഏതായാലും അത് കഴിഞ്ഞ് കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നയന ഇങ്ങനെ നിന്ന് ഓർക്കുകയാണ് കേട്ടോ, എനിക്ക് തോന്നുന്നില്ല എൻ്റെ അമ്മായിയമ്മ എൻ്റെ അമ്മായിയമ്മ എന്നോട് സ്നേഹമായിട്ട് പെരുമാറുമെന്ന്. ഏതായാലും എൻ്റെ അമ്മായിയമ്മയുടെ മനസ്സിലുള്ളത് എന്താണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ പറ്റൂ, അങ്ങനെ കണ്ടെത്തില്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞാണ് പിന്നെ അടുത്ത സീനിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മുടെ അനാമിക നേരെ അനാമികയുടെ വീട്ടിലേക്ക് ചെന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പൊ രേവതി വാതിൽ തുറന്നു. അവിടെ നമ്മുടെ വേണുവും ഉണ്ടായിരുന്നു. ദേഷ്യത്തോടു കൂടിയാണ് അനാമിക കയറി വരുന്നത്. അനാമിക കയറി വന്ന ഉടനെ പറഞ്ഞു, അതെ അവനും അവളും തമ്മിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഞാൻ അത് കണ്ടിട്ടാ വന്നത്. എനിക്കൊപ്പം ചെലവഴിക്കാൻ എനിക്ക് സമയമില്ല. പക്ഷേ ഉണ്ടല്ലോ മൂന്ന് ബ്രാഞ്ച് മൂന്ന് ബ്രാഞ്ച് നോക്കി നടത്തുന്ന ഭാരിച്ച ജോലിക്കിടയിലും അവളെ കാണാൻ പോകുന്നുണ്ട്. അത് പിന്നെ അവള് പോലീസ് ക്യാമ്പിലേക്ക് പോവില്ലേ? ഉം അതാ അടുത്ത പേടി, വലിയ പേടി. അവൾ എസ് ഐ ആയിട്ട് വന്നാലേ നമ്മളോട് പ്രതികാരം ചെയ്യുന്നുള്ള കാര്യം ഉറപ്പല്ലേ അച്ഛാ? ഓ, ആകെ മൊത്തം തലവേദനയാ. വല്യമ്മ എനിക്ക് തന്നെ നെക്ലേസ് മോഷണം പോയത് ഉൾപ്പെടെ അവള് കുത്തിപ്പൊക്കിക്കൊണ്ട് വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാനും ശ്രമിക്കും. മോള് പറഞ്ഞു വരുന്നത് അവൾ ഒരിക്കലും എസ് ഐ ആകാൻ പാടില്ല എന്നല്ലേ? അവളുടെ കാര്യത്തിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അതൊക്കെ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതല്ലേ. അങ്ങനെയുള്ള ഒരുത്തി കാക്കിയിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്ന് അറിയാലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അല്ല ദേ അവള് കാക്കിയിടാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ വേണുവേട്ടാ എന്ന് ചോദിച്ചാല് ഉം ഇനിയിപ്പം മാർഗം ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ. മാർഗം ഉണ്ടാക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ വേണു പറഞ്ഞു, ഉം ആണിനേക്കാൾ കരുത്തുള്ള പെണ്ണാണ് അവള്. അങ്ങനെയുള്ള ഒരുത്തി എസ് ഐ ആയിട്ട് വന്നാലേ മോള് പറയുന്നത് പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ പരുങ്ങലിലാകും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ അവൾ അനിയെ കാണാനായിട്ട് അനന്തപുരിയിലെത്തിയാല് മോൾക്ക് അവരുടെ കൂടി കൂടിക്കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കാനേ പറ്റത്തുള്ളൂ, തടയാൻ പറ്റില്ല. അത് മാത്രമല്ല, മോള് പറഞ്ഞതുപോലെ പഴയ സംഭവങ്ങളൊക്കെ കുത്തിപ്പൊക്കുന്നതിനൊപ്പം തന്നെ അവള് ചിലപ്പം നമ്മുടെ കള്ളക്കേസിലും കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അവൾ ആ തറവാട്ടിൽ കയറി പറ്റാനും ചാൻസ് ഉണ്ട്. അനിയുടെ ഭാര്യയായിട്ട് ഞാൻ തുടരുന്നത് അവനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവന്റെ സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാ. അവന്റെ ഒരേ ഒരു സ്വത്ത് മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ. അത് നമ്മുടെ ഭാഗത്തേക്ക് വരാൻ ഒരുപാട് സമയമെടുക്കും. അതുവരെ എനിക്ക് അവിടെ പിടിച്ചു നിന്നേ പറ്റൂ. അതിനു മുമ്പ് അവിടെ എസ് ഐ ആയിട്ട് വന്ന് ദേ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം ഉണ്ടാക്കിയാൽ നമ്മൾ ആഗ്രഹിച്ച ഒന്നും നടക്കാൻ പോകുന്നില്ല. അതിനു മുമ്പ് അച്ഛൻ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അങ്ങനെ ചെയ്തില്ല എങ്കിലേ ആകപ്പാടെ പ്രശ്നമാകും. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ഒരുപാട് കള്ളത്തരം കാണിച്ചാ മോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഉം ഇപ്പോഴും കള്ള കണ്ണ കള്ളങ്ങളുടെ പുറത്ത് കള്ളങ്ങൾ പറഞ്ഞ പിടിച്ചു നിൽക്കുന്നത്. അതൊക്കെ തകരാൻ ഒരു ഒറ്റ നിമിഷം മതി വേണുവേട്ടാ. അത് വേണുവേട്ടൻ ഒന്ന് മനസ്സിലാക്കിക്കോ.
അപ്പൊ ദേ നമ്മുടെ അനാമിക പറഞ്ഞു, പോരാത്തതിനിപ്പം ദേ അവളുടെ ചേച്ചിക്ക് ഉണ്ടല്ലോ ഒരു സ്ഥാനം അവിടെ കൊടുത്തിട്ടുണ്ട്. അവള് മൂർത്തീസ് ജ്വല്ലറിയുടെ വലിയൊരു ഡിസൈനായിട്ട് പടർന്ന് പന്തളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എന്റെ നില പരിങ്ങലിലാ പരിങ്ങലിലാക്കും, അറിയാലോ. അതുകൊണ്ട് ഒരു കാരണവശാലും നന്ദു എസ് ഐ ആകാൻ പാടില്ല. അത് മുളയിലെ നുള്ളിക്കളയണം. ഹോ, തലവേദന, തലവേദനയോട് തലവേദന. എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ടും തലവേദന. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് സന്തോഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി താ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും ഒന്ന് ചെയ്യ്. അവള് എസ് ഐ ആകാൻ പാടില്ല. അവൾ എസ് ഐ ആയി വന്നു കഴിഞ്ഞാലേ എനിക്ക് പിന്നെ അവിടെ നിലനിൽപ്പില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റൂ. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അകത്തേക്ക് അങ്ങ് കയറിപ്പോയിട്ടോ. വേണു ഇങ്ങനെ ആലോചിക്കുക ഇനി എന്ത് ചെയ്യണമെന്ന്. ഇപ്പൊ രേവതി അടുത്ത് നിപ്പുണ്ട്. അങ്ങനെ വേണു പറഞ്ഞു, അവളുടെ പോലീസ് യൂണിഫോം ഒരു സ്വപ്നമായിട്ട് മാത്രം അവശേഷിക്കണം രേവതി, നീ നോക്കിക്കോ, അത് തന്നെയാ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേണു അങ്ങ് പോയി കേട്ടോ. ഏതായാലും എല്ലാവരും കൂടെ എന്തൊക്കെയോ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അനീനെയാണ് കേട്ടോ. അപ്പൊ അനി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ അനാമിക ചെല്ലുകയാണ്. അനാമിക ചെല്ലുന്നത് എന്തെങ്കിലും തറുതല പറയാനോ അനീനെ കളിയാക്കാനോ ആണല്ലോ. അങ്ങനെ നമ്മുടെ അനാമിക ചോദിച്ചു, അല്ല നീ എവിടെ പോയിരുന്നു? അത് പിന്നെ ഞാൻ എവിടെ പോയെന്ന് നിനക്കറിയില്ലേ? നിന്നെ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ട്, നീ അവിടേക്ക് അങ്ങനെ പോകാറില്ലെന്നാ എന്റെ വിശ്വാസം. അതിന് ഈ സമയത്തല്ലല്ലോ പോകുന്നത്, ഞാൻ പോകാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിനക്ക് എന്താ അറിയേണ്ടത്? പോകാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നാണം ഉണ്ടോടാ നിനക്ക്? നീ രാവിലെ എങ്ങോട്ടേക്കാ പോയത്? അത് പിന്നെ ഞാൻ നടക്കാനാ പോയത്. എന്നിട്ട് നീ പോയി നടന്നോ? നടക്കാൻ പോയാ പിന്നെ നടക്കാതെ ആരെങ്കിലും കിടക്കുവോ? അയ്യോ, നിന്റെ കൂടെ നടക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, ഗ്രൗണ്ടിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അവിടെ പട്ടിയും പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഉം അവരുടെ കൂട്ടത്തില് വേറൊരാളുണ്ടായിരുന്നോ? നിന്റെ കാമുകി. ഇത് കേട്ടത് നമ്മുടെ അനിക്ക് ദേഷ്യം വന്നു കേട്ടോ. അനി ഒന്നും മിണ്ടാതെ അങ്ങ് തിരിഞ്ഞു നിന്നപ്പോഴത്തേക്കും, നിന്നോടാ ചോദിച്ചത്, നിനക്കിപ്പോ എന്തടി വേണ്ടത്? നീ ചോദിച്ചതിന് മറുപടി പറ. ഞാൻ ഗ്രൗണ്ടിൽ വെച്ച് നന്ദുവിനെ ഫ്രണ്ട്സിനെയും കണ്ടിരുന്നു, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഓ, അപ്പൊ നീ കണ്ടിരുന്നല്ലേ? നീ കണ്ടു. നീ കണ്ടെന്ന് മാത്രമല്ല, നീ സംസാരിച്ചു. നീ കൊഞ്ചി കൊഴഞ്ഞു നിൽക്കുന്നത് ഞാൻ കാണുകയും ചെയ്തു. നീ അവളെ കാണാൻ വേണ്ടി തന്നെയല്ലേ അങ്ങോട്ടേക്ക് പോയത്? അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. നിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. എന്തിനാടാ നീ എന്നോട് ഇങ്ങനെ ചിക്ക് ചെയ്യുന്നത്? നീ നിന്റെ ഫ്രണ്ട്സിനൊപ്പം കറങ്ങാറില്ലേ? ഫ്രണ്ടാണെന്ന് ഒരുത്തനൊപ്പം നീ ബൈക്കിൽ പോകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ കണ്ണുകൊണ്ട് കണ്ടതാ കണ്ടതാണല്ലോ. എന്നിട്ട് ഞാൻ ചോദ്യം ചെയ്തില്ലല്ലോ. ഓ, നിനക്ക് പോകാമെങ്കിൽ പിന്നെ എനിക്ക് പൊക്കൂടെ? ആ, എങ്കിൽ പിന്നെ ഇത്രയും ചോദ്യങ്ങളായിട്ട് അനാമിക നീ എന്റെ കൺമുമ്പിൽ വരരുത്. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. അവിടെയും നിനക്ക് ഇഷ്ടമില്ലാത്തൊരു പയ്യനൊപ്പം ഞാൻ കറങ്ങിയിട്ടില്ല. നീ ആരുടെ കൂടെ കറങ്ങിയാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ കെട്ടിയൊരു താലി മാത്രമേ നിന്റെ കഴുത്തിലുള്ളൂ. അതിനപ്പുറം നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ. അപ്പൊ പിന്നെ അതൊന്നും അന്വേഷിക്കേണ്ട കാര്യവും എനിക്കില്ല. നിനക്ക് നിന്റെ കാര്യം നോക്കാം. ഉം നിനക്ക് താല്പര്യമില്ല, നിനക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് എന്റെ താല്പര്യം നശിച്ചത്. ഓ എന്തോ ആയിക്കോട്ടെ, ഞാൻ എവിടെ പോന്നു എന്തിനു പോന്നു എന്നൊന്നും നീ നോക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അത് നോക്കേണ്ട കാര്യം നിനക്കില്ല, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം. ഉം കേട്ടല്ലോ, എന്റെ പുറകെ നടന്ന് വെറുതെ ശല്യം ചെയ്യരുത്, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി അങ്ങോട്ട് പോയി കേട്ടോ. അനാമിക വീണ്ടും എന്താ പറയുക, ചമ്മി നാറി വിളറി വെളുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പൊ നയനി ഇങ്ങനെ കിടക്കുകയാണ്. നയനയ്ക്ക് വയ്യല്ലോ, ഒട്ടും വയ്യല്ലോ, ക്ഷീണമാണല്ലോ, അഭിനയിച്ചോണ്ടാട്ടോ കള്ളി കിടക്കുന്നത്. അപ്പം നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് വരിക. അപ്പം ദേവയാനി വന്ന് നോക്കുമ്പോഴത്തേക്ക് നയന അപ്പോഴേ കിടന്ന പോലെ തന്നെ ഇപ്പോഴും കിടക്കുകയാണ്. അപ്പൊ എന്താണെന്ന് നമ്മുടെ ദേവയാനിക്ക് മനസ്സിലാവുന്നില്ല, അസുഖം ഇല്ലാന്ന് പറയുന്നുണ്ട്. അപ്പം ദേവയാനി വന്നിട്ട് പറഞ്ഞു, അതെ ഇതിട്ടൊന്ന് ആവി പിടിക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ നയന ഒന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, അതെ നീ മിണ്ടാതെ കിടന്നിട്ട് ഒരു കാര്യമില്ല, നിന്റെ വീട്ടിലേക്ക് ചെന്നാലും നിന്റെ അമ്മ ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്, ഇനിയിപ്പൊ അസുഖത്തിന്റെ കാര്യം പറഞ്ഞ് വീട്ടിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ലെന്ന്. അത് പിന്നെ എനിക്ക് എനിക്കിപ്പം പ്രശ്നമൊന്നും ഇല്ലമ്മേ. ഉം അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്. അതെ ശരിക്കും നിനക്ക് തലവേദന ഉണ്ടായിരുന്നോ? അത് പിന്നെ ഇപ്പം കുറച്ച് കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാ പിന്നെ ഇതിട്ട് ആവി പിടിക്കുമ്പം ശരിക്കും അങ്ങ് കുറഞ്ഞോളും, വെറുതെ ഇങ്ങനെ ചടഞ്ഞുകൂടി കിടക്കണ്ട. പിന്നീട് ചുക്കും കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒരു കഷായം ഉണ്ടാക്കി തരാം, അതും കൂടെ കുടിച്ചു കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും ഭേദമായിക്കോളും. അല്ലാതെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാലേ മാറാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യം ചെയ്യണം, അതും കൂടെ കുടിച്ചു കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ പോകണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ നയന പതുക്കെ ഇങ്ങനെ എണീറ്റു കേട്ടോ. നയന പതുക്കെ എണീറ്റപ്പോ ദേവയാനി അവിടെ ഇരുന്നിട്ട് പതുക്കെ തലയിലൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കുകയാണ്, പനിയുണ്ടോ എന്തെങ്കിലും ചൂടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കി. ഏതായാലും നമ്മുടെ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പം ദേവയാനി പറഞ്ഞു, ചൂടൊന്നുമില്ല, ചിലപ്പോൾ ഉള്ളിലായിരിക്കും പനി. അതാ അതാ എനിക്ക് തോന്നുന്നത് അമ്മേ, ഉള്ളിലായിരിക്കും പനി. ഉം ഈ ചൂടത്ത് നീ തണുത്തത് വല്ലതും കുടിച്ചിരുന്നോ? ഏയ് ഇല്ല, ഞാൻ തണുത്തൊന്നും കുടിച്ചില്ല. ഈ ചൂടത്ത് തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ടവേദനയും ജലദോഷവും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, അതാ ഞാൻ ചോദിച്ചത്. എന്തായാലും നീ പുറത്തേക്കൊന്നും ഇപ്പൊ ഇറങ്ങണ്ട, നീ അകത്ത് തന്നെ കിടന്നാ മതി. ഇപ്പോഴത്തെ വെയിൽ കൊണ്ടു കഴിഞ്ഞാലേ ഇല്ലാത്ത രോഗങ്ങളൊക്കെ താനെ ഉണ്ടാകും. അതുകൊണ്ട് ഇവിടെ കിടന്നാ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ വീട്ടിനും അകത്ത് നീ നടന്നോ, പക്ഷെ പുറത്തേക്ക് ഇറങ്ങി വെയിലൊന്നും കൊള്ളണ്ട. ദേ ഇതിട്ട് ആവി പിടിക്കട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അവിടെ എണീറ്റ് പോവാണ് കേട്ടോ. വീണ്ടും വീണ്ടും സംശയങ്ങൾ കൂടി കൂടി വരികയാണ് നമ്മുടെ നയനയ്ക്ക്. ഇത്രയും സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അപ്പം അത് ആദർശനോടുള്ള സ്നേഹം തന്നെയാണോ? അപ്പൊ പെട്ടെന്ന് നമ്മുടെ ദേവയാനി തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, അതെ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുകയാണെങ്കിൽ സ്വന്തം ഭർത്താവിനെ ശല്യം ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം ഡോക്ടറുടെ അടുത്തേക്ക്, എന്നോട് പറഞ്ഞാൽ മതി, അവന് നൂറുകൂട്ടം പണികളുണ്ടേ, അതുകൊണ്ടാ. ആ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടായാലും ശരി, എന്റെ മോനെ വിഷമിപ്പിച്ച് ഉം നീ നിന്റെ വീട്ടിലേക്ക് പോകാനേ ഞാൻ സമ്മതിക്കില്ല. ആ അതിന് വെച്ച വെള്ളം അങ്ങേ വാങ്ങി വെച്ചാ മതി എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മുടെ ദേവയാനി അങ്ങ് പോയത്. അപ്പൊ വീണ്ടും നമ്മുടെ നയന ഇങ്ങനെ ചിന്തിക്കാണ് കേട്ടോ, ഇത് ആദർശേട്ടനോടുള്ള സ്നേഹം മാത്രമല്ലല്ലോ, ഈ സ്നേഹം എന്നോടും കൂടിയുള്ള സ്നേഹം തന്നെയാ. എല്ലാം മറച്ചു വെച്ചിട്ട് എന്നെ സ്നേഹിക്കുന്നത് തന്നെയാ.
പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നന്ദുവിനെയാണ് കേട്ടോ. അപ്പം നന്ദു ഇങ്ങനെ വരുമ്പോഴേക്കും രണ്ട് പേര് നിന്ന് ഭയങ്കരമായിട്ട് വഴക്ക്, ഭാര്യയും ഭർത്താവോ കാമുകിയോ കാമുകനോ അങ്ങാണ്ടാണ്. ഇതേതിൽ ട്രാപ്പ് തന്നെയാണ്. നമ്മുടെ നന്ദുവിനെ എങ്ങനെയെങ്കിലും കേസുണ്ടാക്കി കേസിൽ പെടുത്തണം. അതിനുള്ള അനാമികയുടെയും വേണുവിന്റെയും ട്രാപ്പാണ്. അപ്പൊ അതറിയാതെ നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് ചെല്ലുക ഇവര് വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ട്. അപ്പം ഒരു ആണ് ഒരു പെണ്ണിട്ടൊരു അടി കൊടുക്കുന്നു, ആ പെണ്ണ് ചെന്ന് വീഴുന്നു. ഇത് നമ്മുടെ നന്ദു കണ്ടോണ്ട് നിൽക്കും. നന്ദു ചെന്ന് ചെന്നിട്ട് അങ്ങോട്ട് ആ ആണിനെ ചവിട്ടി കൂട്ടി പഞ്ഞിക്കിടുക തന്നെയാണ്. ഏതായാലും നന്നായിട്ട് ആണിനിട്ട് അടി കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു പെണ്ണ് അവിടെ മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ പെണ്ണോട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഏതായാലും പെണ്ണുങ്ങൾ ഇങ്ങനത്തെ ഇത്ര പഞ്ചപാവമാകാൻ പാടില്ല, അവനെ പോലെയുള്ളവരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുക ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ പെണ്ണിനെ രക്ഷിച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. ഏതായാലും ഒരു അടിപിടി കേസിനുള്ള എല്ലാ ഒരു ഇതും ഉണ്ട് കേട്ടോ. കാരണം അങ്ങനെ ഒരു കേസുണ്ടാക്കി നമ്മുടെ നന്ദുവിനെ കുടിക്കുക, പിന്നെ നന്ദുവിനെ എസ് ഐ ആയിട്ട് പോസ്റ്റ് കിട്ടില്ലല്ലോ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ. അത് തന്നെയാണ് നമ്മുടെ വേണുവിന്റെയും അതുപോലെ നമ്മുടെ അനാമികയുടെയൊക്കെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് സീൻ. അപ്പം എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.